ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രാ ഹാപ്പിനെസ് ഉള്ള വീഡിയോ കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ നാട്ടിലോട്ട് പോവാണ് ഇന്ന്. അപ്പോൾ എല്ലാം സെറ്റാണ്, നമ്മളെ ബാഗ് കാര്യങ്ങളൊക്കെ സെറ്റാണ്, ഇവിടെ ഒന്നുണ്ട്. അപ്പോൾ നമ്മൾ ടാക്സിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വേണ്ടി നിൽക്കാൻ കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റിനുള്ളിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നാട്ടിലത്തെ വീഡിയോസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നമ്മുടെ ഷോർട്സ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ പോലെ നമ്മൾ ഈ ലോങ് വീഡിയോസ് കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം. നാട്ടിലത്തെ നല്ല അടിപൊളി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമ്മളെ യൂട്യൂബിൽ. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ തുടർച്ചയായിട്ട് ഇനി എയർപോർട്ടിൽ നേരെ പോകണം. എയർപോർട്ടിൽ പോയിട്ട് നല്ല നല്ല നമ്മൾ നാട്ടിൽ പോകുമ്പോഴുള്ള നല്ല നല്ല അടിപൊളി മൊമെൻറ്റ്സുകൾ നമ്മളിതിൽ പകർത്തും. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമ്മൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിവിടെ നിന്ന് ഫൈനൽ എക്സിറ്റിനാണ് പോകുന്നുണ്ടായിരുന്നത്. മുമ്പത്തെ വീഡിയോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി തിരിച്ചെപ്പോഴാണെന്ന് അറിയില്ല, ഇനി ഇങ്ങോട്ടാണോ ഇനി വേറെ എവിടെയെങ്കിലാണോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ എയർപോർട്ടിൽ. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ നല്ല അടിപൊളി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ ഫ്ലൈറ്റ് വരുന്നത് മുംബൈ കണക്ഷനാട്ടോ വരുന്നത്. നമ്മളിവിടുന്ന് നേരെ മുംബൈയിലോട്ടാണ് പോകുന്നത്. പിന്നെ മുംബൈയിൽ നിന്ന് പിന്നെ കൊച്ചി. ഞാൻ പാലക്കാട് ജില്ല ആയതുകൊണ്ട് എനിക്ക് പാലക്കാട് ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി ആയതുകൊണ്ട് എനിക്കിനി കോഴിക്കോടാണെങ്കിലും കൊച്ചി ആണെങ്കിലും എയർപോർട്ട് ഏകദേശം ചെറിയ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. എറണാകുളം ആണെങ്കിൽ ഒരു അരമണിക്കൂർ വ്യത്യാസം ഉണ്ടാവും, കൂടുതൽ യാത്ര ചെയ്യണം. കോഴിക്കോടാണെങ്കിൽ ഒരു അരമണിക്കൂർ കമ്മിയാണ്. അപ്പോൾ പിന്നെ എങ്ങോട്ടായാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ നേരെ എയർപോർട്ടിൽ പോട്ടെ കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ബോർഡിംഗ് പാസ് കാര്യങ്ങളെല്ലാം കിട്ടിട്ടോ. നമ്മളങ്ങനെ റിയാദ് എയർപോർട്ടിലെത്തി. നമ്മൾ ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മളിനി നേരെ മുംബൈ എയർപോർട്ടാണ്. നമുക്ക് നമ്മുടെ ഫ്ലൈറ്റ് കണക്ഷൻ ഫ്ലൈറ്റാണ് വരുന്നത്, Riyadh to Mumbai, Mumbai to Kochi. അപ്പോൾ എന്തായാലും നമ്മളിനി മുംബൈയിലെത്തിയിട്ട് കാണാം കേട്ടോ. നമ്മുടെ ബോർഡിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു മുംബൈയിലെത്തിയിട്ട് കാണാം. മുംബൈയിലൊരു 3 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് എയർപോർട്ടിൻ്റെ അകത്ത് എന്തായാലും പോസ്റ്റ് അടിക്കും. അപ്പോൾ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഷാല്ലാ സെറ്റാക്കാം. അപ്പോൾ നേരെ മുംബൈ. ഓക്കെ. അങ്ങനെ നീണ്ട 3-4 മണിക്കൂറിൻ്റെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. റിയാദ് ടു മുംബൈയിലോട്ട് പോകാനുള്ള ഫ്ലൈറ്റാണ് ഈ വന്ന് നിൽക്കുന്നത്. നമ്മളെ കൊണ്ടുപോകാനുള്ള നമ്മുടെ ഫ്ലൈറ്റ് ഓടിക്കണ കാക്കയുണ്ടോ ആ കാക്ക. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഫ്ലൈറ്റ് കയറട്ടെ, ഇനി മുംബൈയിൽ നിന്ന് കാണാം. അങ്ങനെ ഒരു 4-5 മണിക്കൂറിന് ശേഷം നമ്മൾ മുംബൈ എയർപോർട്ടിൽ എത്തിക്കണ്. ഏകദേശം 2 മണിക്കൂറോളം ഡിലേ ആണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇനി വെയിറ്റിങ് ചെയ്ത് നമ്മൾ നേരെ കൊച്ചി. ഇതിൻ്റെ ഇടയിലുണ്ടല്ലോ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്.
ജസ്റ്റ് ഫ്ലൈറ്റ് ഏകദേശം 2 മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ആണ്. പിന്നെ നമ്മുടെ ലഗേജ് കാര്യങ്ങളൊക്കെ ഒരുപാട്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ ലഗേജൊക്കെ ആകെ സീനായി, ജസ്റ്റ് തുറന്ന് അവരാകെ സീനാക്കിയിരിക്കണ്. അങ്ങനെ ഒരുപാട് ഇഷ്യൂ ഉണ്ട്.
ഇനിയുണ്ടല്ലോ ഏകദേശം ഒരു 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ കേരളത്തിൻ്റെ മണ്ണിലോട്ട്, മലയാള മണ്ണിലോട്ട് നമ്മൾ കാലുകുത്താൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഫ്ലൈറ്റ് കയറണം. എന്തായാലും നമ്മളെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇവനാണ് നമ്മളെ ഫ്രണ്ട്. നമ്മളൊപ്പം ഒരേ ടാക്സിയിലാണ് ഇവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ദിവസത്തെ പരിചയം കേട്ടോ. ഈ ഒരു ദിവസത്തെ പരിചയമാണെങ്കിലും എത്ര വർഷങ്ങൾ മുമ്പേ പരിചയമുള്ള പോലുള്ളൊരു എന്തൊരു സത്യം പറഞ്ഞാൽ എന്തൊരു ഫീലാണ് കേട്ടോ ഉണ്ടായത്. അപ്പം എന്തായാലും നമുക്ക് നേരെ ഫ്ലൈറ്റിക്കാണ് കയറാം. ഫ്ലൈറ്റ് കയറിയിട്ടേ കുറച്ച് പരിപാടി കാര്യങ്ങളുണ്ട്. വേറൊന്നല്ല, ഫ്ലൈറ്റിലെന്താ ഫുഡ് നോക്കണം, നല്ല വിശപ്പുണ്ട്. അപ്പം ഇനി ഫ്ലൈറ്റ് കയറട്ടെ. അങ്ങനെ മുംബൈൻ്റെ ഭംഗി ആലോചിച്ച് നമ്മൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയിട്ടോ. ഞാൻ പറയുകയാണെങ്കിലേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഫ്ലൈറ്റ് യാത്ര എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അപ്പം ഇനി നമുക്ക് കുറച്ച് ഫ്ലൈറ്റ് കാഴ്ചകളായാലോ, ഒരു ആകാശ കാഴ്ചകളായാലോ കുറച്ച്. ഇതിന് വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയും ബിൽഡപ്പ് ഇട്ടതെന്ന് ആലോചിച്ചുമ്പോൾ എനിക്ക് തന്നെ കരച്ചിൽ വരുന്നു. വെജ് കട്ട്ലേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് തന്നതേ ചെറുപയർ നിറച്ച ഒരു ഉണ്ട, ഒരു വസ്തുവിന് കൊള്ളൂല സത്യം പറഞ്ഞ ഗൈസ്. ഞാൻ എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടപ്പോൾ ഇറങ്ങി ഓടാനാ തോന്നിയത്. എന്തായാലും നമ്മുടെ ലാൻഡിങ് ടൈം ആയിക്കട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഒരു വെളിച്ചോ അല്ലെങ്കിൽ പകൽ സമയത്ത് പോകുന്ന നമ്മൾ ആ പച്ചപ്പിന് കാണുമ്പോണ്ടല്ലോ ഒരു മനസ്സിനൊരു സുഖമാണ്. നമ്മളെ സ്വന്തം നാടെത്തിയല്ലോ എന്നുള്ളൊരു ആശ്വാസമാണ്.
അപ്പോൾ നമ്മളങ്ങനെ നമ്മൾ കേരളത്തിൽ വീണ്ടും കാലുകുത്തി. അപ്പോൾ എന്തായാലും ഇനി നേരെ വീട് ഓടിക്കട്ടെ. നമ്മളെ കൂട്ടാൻ വന്നവർ കുറച്ച് പോസ്റ്റാണ്. അവർ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് നേരെ വീട്. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ രാവിലെ നമ്മൾ വീഡിയോസ് ഉണ്ടാവും കേട്ടോ.
അങ്ങനെ നമ്മൾ വിജയകരമായിട്ട് നമ്മളെ വീട്ടിൽ, നമ്മളെ നാട്ടിൽ കാലുകുത്തിയിട്ടോ, നമ്മളെ നാട്ടിലെത്തി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടോ. രാവിലെ തന്നെ വീഡിയോ എടുക്കാനൊന്നും ഉള്ള ഒരു ക്ഷമയില്ല എനിക്ക്. ഈ വീഡിയോ ഇപ്പം തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ ഇപ്പം തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നാട്ടിലത്തെ വിശേഷങ്ങളും വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോസ് ഉണ്ടാവും, വ്ളോഗ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ കാണുവരേക്കും. ബായ്.